ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قد أفلح من تزكى وذكر اسم ربه فصلى. بل تؤثرون الحياة الدنيا والآخرة خير وأبقى. إن هذا لفي الصحف الأولى صحف إبراهيم وموسى. الله أكبر، الله أكبر، الله أكبر. لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد. സ്നേഹാദരണീയരായ സഹോദരി സഹോദരന്മാരെ, സത്യവിശ്വാസികളെ, ആത്മവിശുദ്ധിയുടെ ഒരു മാസക്കാലത്തെ വ്രതാനുഷ്ഠാനത്തിനു ശേഷം ലോക മുസ്ലിം സമൂഹം ഈദുൽ ഫിത്ർ ആഘോഷിക്കുന്ന വേളയിൽ സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും സഹവർത്തിത്വത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഊഷ്മളമായ സ്നേഹാശംസകൾ എല്ലാവർക്കും സമർപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ അതിമഹത്തായ അനുഗ്രഹത്താൽ പടച്ചറബ് നമുക്ക് കാരുണ്യത്തോടുകൂടി അനുവദിച്ച ഒരു മാസക്കാലം അള്ളാഹുവിൻ്റെ തൃപ്തിക്കനുസരിച്ചു കൊണ്ട് ജീവിതത്തെ ക്രമപ്പെടുത്തി ആരാധനാ കർമ്മങ്ങളിലൂടെ ഭയഭക്തിയുള്ള ഒരു ജീവിതം നയിക്കുവാനുള്ള മാനസികാവസ്ഥ വന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം മുന്നോട്ടുള്ള ജീവിതത്തിന്റെ മേഖലകളിലെല്ലാം കഴിവിൻ്റെ പരമാവധി അതെല്ലാം പാലിച്ചും സൂക്ഷിച്ചും ഈമാനും തഖ്വയും മുറുകെ പിടിച്ച് മുന്നോട്ട് പോകുവാൻ വേണ്ടി ശ്രമിക്കണമേ എന്ന് ആമുഖമായി ഉണർത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അനുവദിച്ചു തന്ന ആഘോഷവേളയിൽ ഒന്നാകുന്നു ഈദുൽ ഫിത്ർ. റമദാൻ മാസത്തിന് പരിസമാപ്തി കുറിച്ചുകൊണ്ടാണ് നമ്മൾ ഈദിലേക്ക് പ്രവേശിച്ചത്. ഈദിൽ കൂടുതലായി നാം പ്രഖ്യാപിക്കുന്നത് തക്ബീറിന്റെ ധ്വനികളാണ്. എന്തിനാണ് തക്ബീർ ചൊല്ലുവാൻ വേണ്ടി നമ്മളോട് പറഞ്ഞത്? വലിതുക്മിലുൽ ഇദ്ദത വലിതുകബ്ബിറുല്ലാഹ അലാ മാ ഹദാകും. എണ്ണം നിങ്ങൾ പൂർത്തീകരിക്കുക. വലിതുക്മിലുൽ ഇദ്ദത വലിതുകബ്ബിറുല്ലാഹ അലാ മാ ഹദാകും. നിങ്ങൾ അള്ളാഹുവിന് മഹത്വങ്ങൾ കൽപ്പിക്കേണ്ടത് ലിഹദാക്കും, അള്ളാഹു നിങ്ങൾക്ക് നൽകിയ ഹിദായത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അള്ളാഹുവിൽ നിന്ന് ലഭിച്ച ഏറ്റവും വലിയ അനുഗ്രഹമാകുന്നു സന്മാർഗത്തിലേക്കുള്ള വഴികൾ കണ്ടെത്തി അതിൽ മുന്നോട്ട് പോകുവാൻ കഴിയുന്നത്. അധാർമികമായ പ്രവർത്തനങ്ങളും അരാജകത്വവാദങ്ങളും അസാൻമാർഗികതയുമെല്ലാം നിലകൊള്ളുന്ന ഒരു രാജ്യത്തൊരു ലോകത്ത് വിശ്വാസ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഈ ലോകത്തിന് നൽകിയ സംഭാവന എന്ന് പറയുന്നത് ഈ പ്രപഞ്ചം കുറ്റമറ്റ രൂപത്തിൽ മുന്നോട്ട് പോകാൻ സാധിക്കുന്നത് അള്ളാഹുവിൻ്റെതായ ഹിദായത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അതനുസരിച്ചുകൊണ്ട് ജീവിക്കുന്നിടത്തോളം കാലം ജീവിതത്തിന്റെ സകല മേഖലകളിലും എല്ലാ വിധത്തിലുമുള്ള സമാധാനത്തെയും ശാന്തിയെയും കണ്ടെത്തുവാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ആ പ്രഖ്യാപനമാണ് ഈദിന്റെ സുദിനത്തിൽ നാം കൂടുതലായി പറയുന്നത് തക്ബീരിന്റെ ധ്വനികളിലൂടെ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. അല്ലാഹു ആകുന്ന ഏറ്റവും മഹോന്നതൻ, അല്ലാഹു ആകുന്ന ഏറ്റവും വലിയവൻ. അത് പ്രഖ്യാപിക്കുന്ന ഞാൻ താഴ്ന്നവനാണ്, ഞാൻ ദുർബലനാണ്, ഞാൻ നിസ്സാരനാണ്. എല്ലാ മഹത്വങ്ങളും അള്ളാഹുവിന് മാത്രമാണ്. എനിക്കെന്തെല്ലാം പദവിയും സമ്പത്തും സന്നാഹങ്ങളും എല്ലാം ഉണ്ടെങ്കിലും ഖുലിഖൽ ഇൻസാനു മിൻ ളഅഫ്. മനുഷ്യനെ അല്ലാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചിരിക്കുന്നത് ദുർബലാവസ്ഥയിലാകുന്നു. ഒരു ചെറിയ അസുഖം വന്നാൽ അതോടുകൂടി അവൻ തളർന്നു പോകുന്ന അവസ്ഥയുണ്ടാകുന്നു. സാമ്പത്തികമായ ഏതെങ്കിലും ഒരു പ്രതിസന്ധി ഉണ്ടായിക്കഴിഞ്ഞാൽ അതോടുകൂടി തന്റെ സാമ്പത്തിക മേഖലകൾ തകർന്നു പോകുന്നു. ഒരു സമൂഹം മുഴുവനായി തനിക്കെതിരായി കടന്നു വന്നാൽ അവന്റെ അധികാരങ്ങൾ നഷ്ടപ്പെട്ടു പോകുന്നു. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ജീവിതത്തിൽ നിഅമത്തുകൾ ലഭിച്ചിട്ടുണ്ട് എങ്കിൽ അഹങ്കരിക്കുവാനുള്ള യാതൊരു അവകാശവും നമുക്കില്ല. അഹങ്കാരത്തിന്റെയും അതുപോലെ തന്നെ പൊങ്ങച്ചത്തിന്റെയും ഉന്നത മേഖല എന്ന് പറയുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് മാത്രമാണ്. അതുകൊണ്ട് ആ തക്ബീരിന്റെ ധ്വനികളെ മനസ്സിലാക്കിക്കൊണ്ട് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ വേണ്ടി പരിശ്രമിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുക. ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹുവല്ലാതെ മറ്റൊരു ആരാധനയില്ല. ആരാധനകളും പ്രാർത്ഥനകളും നേർച്ചകളും വഴിപാടുകളും എല്ലാം അള്ളാഹുവിന് മാത്രമായി സമർപ്പിക്കുക. വലില്ലാഹിൽ ഹംദ്, എല്ലാ സ്തുതികളും അള്ളാഹുവിന് മാത്രമാകുന്നു. അതുകൊണ്ട് ജീവിതത്തിൽ ലഭിച്ചിട്ടുള്ള ഓരോ നിഅമത്തുകൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ വേണ്ടി ശ്രമിക്കേണ്ടതുണ്ട്. ലഇൻ ശകർതും ലഅസീദന്നകും, നിങ്ങൾ അള്ളാഹുവിന് നന്ദി കാണിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് അധികരിപ്പിച്ചു തരിക തന്നെ ചെയ്യും. അതുകൊണ്ട് അള്ളാഹുവിന്റെ മഹത്വത്തെ കൂടുതൽ കൂടുതലായി നമ്മൾ വാഴ്ത്തുക. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. നമ്മുടെ രാജ്യത്ത് ജാതീയതയുടെയും നിറത്തിന്റെയും വർണ്ണത്തിന്റെയും വർഗത്തിന്റെയും പേരിലുള്ള വേർതിരിവുകളിലേക്ക് സമൂഹം പല ഘട്ടങ്ങളിലായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് ലോകത്തിന്റെ മുന്നിൽ ഇസ്ലാം പ്രഖ്യാപിച്ചത്, നിറത്തിന്റെയും വർണ്ണത്തിന്റെയും വർഗത്തിന്റെയും പേരിൽ ഒരിക്കലും മനുഷ്യ മനസ്സുകളെ അകറ്റി നിർത്തുവാൻ പാടില്ല. മറിച്ച് മനുഷ്യരെ അല്ലാഹു സുബ്ഹാനഹു വ തആല വ്യത്യസ്തമായ ഗോത്രങ്ങളും വിഭാഗങ്ങളും ഒക്കെയാക്കി മാറ്റിയത് പരസ്പരം അകലാൻ വേണ്ടിയല്ല, ലിതആറഫു, നിങ്ങൾ പരസ്പരം അറിയുവാൻ വേണ്ടിയാണ്. അള്ളാഹുവിന്റെ അടുക്കൽ ആദരവിന് അർഹതയുള്ളത് തഖ്വയിലൂടെ മുന്നോട്ട് പോകുന്നവന് മാത്രമാകുന്നു. ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും, നിങ്ങളിൽ അള്ളാഹുവിന്റെ അടുക്കൽ ആദരവിന് അർഹതയുള്ളത് തഖ്വയിലൂടെ മുന്നോട്ട് പോകുന്നവനാകുന്നു. ലോകത്തുള്ള മുഴുവൻ മനുഷ്യരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ആദരിച്ചിരിക്കുന്നു. വലഖദ് കറംനാ ബനീ ആദം, ആദം സന്തതികളെ നാം ആദരിച്ചിരിക്കുന്നു. അതിലെല്ലാ മനുഷ്യ വിഭാഗങ്ങളും എല്ലാ ഗോത്ര വിഭാഗങ്ങളും എല്ലാ ജനവിഭാഗങ്ങളും അതിൽ പെടുകയാണ്. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ലാ ഫദ്ല ലി അറബിയിൻ വലാ അജമിയിൻ വലാ അബിയള വലാ അസ്വദ ഇല്ലാ ബിത്തഖ്വ. അറബിക്ക് അനറബിയേക്കാൾ ഒരു ഫളലും ശ്രേഷ്ഠതയും ഇസ്ലാമിലില്ല. വെളുത്തവന് കറുത്തവനേക്കാൾ ഒരു പ്രത്യേകതയും ഇസ്ലാമിലില്ല. ഇല്ലാ ബിത്തഖ്വ, തഖ്വയുടെ അടിസ്ഥാനത്തിലല്ലാതെ, സൂക്ഷ്മതയുടെ അടിസ്ഥാനത്തിലല്ലാതെ. അതുകൊണ്ട് അള്ളാഹുവിന്റെ അടുക്കൽ ആദരിക്കാൻ അർഹതയുള്ളത് തഖ്വ എത്രത്തോളമുണ്ടോ, ദൈവഭക്തി എത്രയുണ്ടോ, സൂക്ഷ്മത എത്രയുണ്ടോ അത് മാത്രമാകുന്നു. പരലോക വിജയം ആ ഭക്തിയുള്ളവർക്ക് മാത്രമാകുന്നു. ഉഇദ്ദത്തു ലിൽ മുത്തഖീൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗം ഒരുക്കി വെച്ചിരിക്കുന്നത് ഭക്തന്മാരായിട്ടുള്ള ആളുകൾക്കാകുന്നു. അതുകൊണ്ട് ആ സൂക്ഷ്മതാബോധം ജീവിതത്തിൽ നിലനിർത്തിക്കൊണ്ട് അള്ളാഹുവിനെ പ്രകീർത്തിച്ചുകൊണ്ട് മുന്നോട്ട് പോകുക. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. നമ്മുടെ സമൂഹം വലിയൊരു അപകടാവസ്ഥയിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. വളർന്നു വരുന്നൊരു തലമുറയുടെ മനുഷ്യബുദ്ധിയെ നശിപ്പിക്കുന്ന രൂപത്തിലേക്ക് വരുന്ന ലഹരിയുടെ വ്യാപനങ്ങളും അതിന്റെ പ്രചാരണങ്ങളും അതിന്റെ എണ്ണവും വണ്ണവുമെല്ലാം കൂടിക്കൊണ്ടിരിക്കുകയാണ്. കുടുംബജീവിതം പോലും താറുമാറായിക്കൊണ്ടിരിക്കുന്ന, വ്യക്തിബന്ധങ്ങളെയെല്ലാം നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന, സ്വന്തം മാതാപിതാക്കളെ പോലും അറുകൊല ചെയ്തുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ അപകടകാരിയായ ലഹരിയെ തുരുത്തുക എന്നത് ഈ കാലഘട്ടത്തിലെ മാനവികതയുടെ സന്ദേശമായി ഈദ്ഗാഹിലൂടെ പ്രഖ്യാപിക്കുകയാണ്. കൊറോണ വന്ന സമയത്ത് ആ മഹാമാരിയെ തടുക്കുവാൻ വേണ്ടി നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി കൈകോർത്തതുപോലെ ഈ ലഹരി എന്ന മഹാവിപത്തിനെതിരെ നേരിടാൻ വേണ്ടി ഒരു സമൂഹം മുഴുവനായി രംഗത്ത് വരേണ്ടതുണ്ട്. ചെറിയ ഒരംശം പോലും ഏതെങ്കിലും ഭാഗത്ത് കണ്ടെത്തുന്നതായി കഴിഞ്ഞാൽ അതിനെതിരെ പ്രതികരിക്കാനുള്ള ഒരു ശേഷി ഒരു സമൂഹത്തിലെ യുവാക്കൾക്ക് പ്രത്യേകിച്ചും ഉണ്ടായിക്കഴിഞ്ഞാൽ ആ യുവസമൂഹം നന്നാകും. അതുകൊണ്ടാണ് ഇന്ന് നമ്മുടെ യുവാക്കൾ അവരുടെ ഇന്നത്തെ ദിവസത്തിന്റെ പ്രാധാന്യം ലഹരിക്കെതിരെയുള്ള സന്ദേശവുമായിട്ടുള്ള ബാഡ്ജുകൾ ധരിച്ച് ആ സന്ദേശ പ്രചാരണത്തിന് വേണ്ടി അവർ മുന്നോട്ട് പോവുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കുൽ മുസ്കിരിൻ ഹറാം, ലഹരി ഉണ്ടാക്കുന്ന എല്ലാം നിഷിദ്ധമാണ്, എല്ലാം ഹറാമാണ്. അതുകൊണ്ട് അതിന്റെ ചെറിയ അംശം പോലും വരാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇന്നമൽ ഖംറു വൽ മൈസറു വൽ അൻസാബു വൽ അസ്ലാം റിജ്സും മിൻ അമലി ശൈത്താൻ. കള്ള്, മദ്യപാനം, ചൂതാട്ടം, ലോട്ടറി ഇവയെല്ലാം റിജ്സും മിൻ അമലി ശൈത്താൻ, പൈശാചികതയുടെ പ്രവർത്തനത്തിൽപ്പെട്ടതാകുന്നു. ഫജ്തനിബൂഹു, നിങ്ങൾ അതിനെ ഒഴിവാക്കണം, നിങ്ങൾ അതിനെ വെടിയണം. ലഅല്ലക്കും തുഫ്ലിഹൂൻ, വിജയം കൈവരിക്കാൻ സാധിക്കണമെങ്കിൽ ഒരു സമൂഹത്തെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ മഹാമാരിയിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കണം. അതുകൊണ്ട് പൊതുസമൂഹം മുഴുവനായിട്ട് ആ വിഷയത്തിൽ ഒന്നിക്കുവാൻ വേണ്ടി ശ്രദ്ധിക്കണം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
പെരുന്നാളുകൾ ആഘോഷിക്കുന്നു, സന്തോഷത്തിന്റെയും ആഹ്ലാദത്തിന്റെയും വേളയാകുന്നു. ഇസ്ലാം അടിച്ചമർത്തപ്പെട്ട സുഖഭോഗങ്ങളില്ലാത്ത ആസ്വാദനങ്ങളില്ലാത്ത ഒരു മതമല്ല. മറിച്ച് ഇവിടെ ആഘോഷങ്ങളുണ്ട്, ആസ്വാദനങ്ങളുണ്ട്. ഇസ്ലാം ലഹരിയാണ്, ഇസ്ലാമിന്റെ കൽപ്പനകൾ ലഹരിയാണ്, കുടുംബജീവിതം ലഹരിയാണ്, സന്താനങ്ങളുടെ പരിപാലിക്കൽ ലഹരിയാണ്, വൈജ്ഞാനിക മേഖലകൾ ലഹരിയാണ്. ഈ അനുകൂലമായ സകല ലഹരിയെയും ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നു. അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ ഈ ഈദിന്റെ സുദിനത്തിൽ ആഘോഷിക്കുവാനുള്ള അവസരം അല്ലാഹു നൽകിയിരിക്കുന്നു. പക്ഷേ ആത്മീയത കൈവടിയുവാൻ പാടില്ല. മറ്റു മത ആഘോഷങ്ങളുടെ പരിസമാപ്തി കുറിക്കുമ്പോൾ വിറ്റുപോയ മദ്യത്തിന്റെ കണക്കെടുപ്പാണ് നടത്തുന്നത് എങ്കിൽ മുസ്ലിം സമുദായം പ്രഖ്യാപിക്കുന്നത് ഭക്തിയുള്ള ഒരു ജീവിതാവസ്ഥയിലേക്ക് ഞങ്ങളിതാ തിരിച്ചു വരികയാണ്. അതുകൊണ്ട് തിന്മക്കെതിരെയുള്ള പോരാട്ടത്തിന്റെ വാഹകരായിക്കൊണ്ട് മുന്നോട്ട് പോകുക എന്നതാണ് ഇസ്ലാമിന്റെ പരമപ്രധാനമായ ദൗത്യം. അതുകൊണ്ട് ഈ ആഘോഷവേളയിൽ പരസ്പരം സ്നേഹം പങ്കിടുകയും പരസ്പരം ആശ്ലേഷിക്കുകയും ആരെങ്കിലും തമ്മിൽ അകൽച്ചകളോ വിദ്വേഷങ്ങളോ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അതെല്ലാം ഏറ്റുപറഞ്ഞുകൊണ്ട് അവരെ കണ്ട് സമീപിച്ച് അവരോടതെല്ലാം പറഞ്ഞ് മാപ്പപേക്ഷിച്ചുകൊണ്ട് വിശുദ്ധ മനസ്സിന്റെ ഉടമകളായി മുന്നോട്ട് പോകാൻ ശ്രദ്ധിക്കണം. അതുകൊണ്ടാണ് ഈദിന്റെ സുദിനത്തിൽ ഇടുങ്ങിയ പള്ളിയുടെ മൂലകളിൽ നിന്നുകൊണ്ട് വിശാലമായ ഈദ്ഗാഹിലേക്ക് വരാനുള്ള കാരണം വിശ്വാസിയുടെ മനസ്സ് വിശാലമാകുന്നു എന്നതിന്റെ അവസ്ഥയിലാകുന്നു. അതുകൊണ്ട് ആ സാഹോദര്യ ബന്ധങ്ങൾ പുതുക്കണം, ഈദിന്റെ സന്ദേശങ്ങൾ പകരണം. തഖബ്ബലല്ലാഹു മിന്നാ മിൻകും എന്ന് പറയുമ്പോൾ ആത്മാർത്ഥമായി പടച്ച റബ്ബ് സ്വീകരിക്കട്ടെ എന്ന അവസ്ഥയിലേക്ക് വരണം. അങ്ങനെ നമ്മൾ ഈദ് ആഘോഷിക്കുമ്പോൾ ഈ പെരുന്നാളിന്റെ സുദിനത്തിൽ പോലും കണ്ണീരുമായി വേദനിക്കുന്ന മനസ്സിനുമായി പടയുന്ന ശരീരവുമായി ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഫലസ്തീനിലെ മക്കളെ, ഗസയിലെ മക്കളെ നമുക്ക് മറക്കാൻ പാടില്ല സഹോദരന്മാരെ. അവർക്കിപ്പോൾ ആവശ്യമുള്ളത് നമ്മുടെ പ്രാർത്ഥനയാണ്. പ്രാർത്ഥനയ്ക്ക് സ്വീകാര്യതയുള്ള ഒരു വിഭാഗമാണ് മദ്ലൂമീങ്ങൾ. ഇത്തഖീ ദഅവത്തൽ മദ്ലൂം, ആക്രമിക്കപ്പെട്ടവന്റെ പ്രാർത്ഥനയെ നിങ്ങൾ സൂക്ഷിക്കണം. ഫൈനഹാ ലൈസ ബൈനഹാ വബൈനല്ലാഹി ഹിജാബ്, അവരുടെയും അള്ളാന്റെ ഇടയിലും മറയില്ലാതെ പടച്ച റബ്ബ് സ്വീകരിക്കും. അതുകൊണ്ട് സഹോദരങ്ങൾ, അവരുമായുള്ള ഒരൈക്യദാർഢ്യം, ഫലസ്തീൻ സമൂഹത്തിന് വേണ്ടിയിട്ടുള്ള ഒരൈക്യദാർഢ്യം. അല്ലാഹു മൻസുറുൽ മുസ്ലിമീന ഫീ ഫിലസ്തീൻ, അല്ലാഹു മൻസുറുൽ മുസ്ലിമീന ഫീ ഫിലസ്തീൻ, അല്ലാഹു മൻസുറുൽ മുസ്ലിമീന ഫീ ഫിലസ്തീൻ. അല്ലാഹു ആ രാജ്യത്തിന് സമാധാനം പ്രദാനം ചെയ്യുമാറാകട്ടെ. ഇസ്രായേൽ ഭരണകൂടത്തിന്റെ ഭീകരതയിൽ അല്ലാഹു ആ രാജ്യത്തെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അർഹമായ ശിക്ഷയും ആ രൂപത്തിലുള്ള പരീക്ഷണങ്ങളും അല്ലാഹു ഇസ്രായേൽ സമൂഹത്തിന് ഇട്ടുകൊടുത്ത് ആ രാജ്യത്തിന്റെ പ്രതാപത്തെ വീണ്ടെടുക്കാനുള്ള തൗഫീഖ് അല്ലാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ.
ഇന്ത്യ മഹാരാജ്യം മതേതര ജനാധിപത്യത്തിന്റെ രാജ്യമാണ്. ക്രൈസ്തവനും മുസൽമാനും ഹിന്ദുവും എല്ലാം കൈകോർത്തുകൊണ്ടാണ് ഇന്ത്യ മഹാരാജ്യത്തിന്റെ സ്വാതന്ത്ര്യവും അതിൻ്റെതായ മേഖലകളെല്ലാം പടുത്തുയർത്തിയത്. എന്നാൽ ഒരു വർഗീയ ഫാസിസ്റ്റ് ഭരണകൂടത്തിന്റെ കിരാതമായ നയങ്ങൾക്കിടയിൽ മുസ്ലിം സമുദായത്തിന്റെ വിലപ്പെട്ട പല സ്വത്തുക്കളും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇത് നമ്മൾ ആഘോഷിക്കുന്നത്. വഖഫ് ഭേദഗതി ബിൽ, അതിനെതിരായിട്ടുള്ള ശബ്ദം മുസ്ലിം സമൂഹത്തിന്റെ ഭാഗത്തു നിന്നല്ല, ജനാധിപത്യ മതേതരത്വമുള്ള എല്ലാവരുടെ വ്യക്തികളിൽ നിന്നും അതുണ്ടാകേണ്ടതുണ്ട്. പടച്ച റബ്ബിന്റെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് നൽകിയ സ്വത്തുക്കളെല്ലാം ചില പേപ്പറുകളില്ലാത്തതിന്റെ പേരിൽ കണ്ടുകെട്ടിയിട്ട് ഈ സമുദായത്തിന്റെ സ്വത്തൂറ്റി കൊടുക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന വർഗീയ ഫാസിസ്റ്റ് ഭരണകൂടത്തിനെതിരായ ശബ്ദം ഉയർന്നു വരേണ്ടതുണ്ട്. ഇന്ത്യ മഹാരാജ്യം മതേതര ജനാധിപത്യ രാജ്യമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ വ്യത്യസ്ത മതവിഭാഗങ്ങളെല്ലാം പരസ്പരം കൈകോർത്തു കൊണ്ടുപോകുന്ന ഈ രാജ്യത്തിന്റെ പാരമ്പര്യം നിലനിർത്തുവാൻ എല്ലാവർക്കും ബാധ്യതയുണ്ട്. ഇസ്ലാം ഒരിക്കലും തീവ്രവാദത്തിന്റെ മതമല്ല, വർഗീയതയുടെ മതമല്ല. അങ്ങനെ ഉണ്ടായാൽ അവൻ നമ്മിൽപ്പെട്ടവനല്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. മൻ ദആ ഇലാ അസബിയ്യ, മൻ മാത അലാ അസബിയ്യ, മൻ ഖാതല അലാ അസബിയ്യ ലൈസ മിന്നാ. വർഗീയതയിലേക്ക് ക്ഷണിക്കുന്നവൻ, വർഗീയതയ്ക്ക് വേണ്ടി സമരം ചെയ്യുന്നവൻ, വർഗീയതയ്ക്ക് വേണ്ടി മരിക്കുന്നവൻ നമ്മിൽപ്പെട്ടവനല്ല എന്നതാണ്. അതുകൊണ്ട് തീവ്രവാദം, വർഗീയത ഇസ്ലാമിലുള്ളതല്ല. മറിച്ച് ഇസ്ലാമിന്റെ സന്ദേശം മാനവ സമൂഹത്തിന്റെ മുഴുവനായിട്ട് സമാധാനത്തിന്റെ സന്ദേശമാണ് നൽകുന്നത്. അള്ളാഹു വിളിക്കുന്നത് സമാധാനത്തിന്റെ ഭവനത്തിലേക്കാണ്. അല്ലാഹു യദ്ഉ ഇലാ ദാരിസ്സലാം. അള്ളാഹു നിങ്ങളെ വിളിക്കുന്നത് സമാധാനത്തിന്റെ ഭവനത്തിലേക്കാകുന്നു. ആ സമാധാനപൂർണമായ ജീവിതം ഇഹലോകത്ത് നിർവഹിച്ച് സമാധാനത്തോടുകൂടി നാളെ പരലോകത്ത് അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ പ്രവേശിക്കുവാൻ സാധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആത്മസംസ്കരണത്തിലാണ് വിജയമുണ്ടാകുന്നത്. ഖദ് അഫ്ലഹ മൻ തസക്കാ. സ്വന്തം ആത്മാവിനെ പരിശുദ്ധിപ്പെടുത്തിയവൻ ആരാണോ അവൻ വിജയിച്ചു. വദക്കറ സ്മ റബ്ബിഹി, അവന്റെ രക്ഷിതാവിനെ ഓർക്കുകയും ഫസല്ലാ, നമസ്കരിക്കുകയും ചെയ്തു. ബൽ തുഅ്സിറൂനൽ ഹയാത്തദ് ദുനിയ, നിങ്ങൾ ഐഹിക ജീവിതത്തിന് പ്രാമുഖ്യം കൊടുത്തുകൊണ്ടിരിക്കുന്നു. വല്ലാഖിറത്തു ഖൈറും വഅബ്ഖാ, പരലോകമാണ് ശ്രേഷ്ഠമായത്, നിലനിൽക്കുന്നത്. റമദാൻ കഴിഞ്ഞാലും നമ്മുടെ നാട്ടിൽ പള്ളിയുണ്ട്, ജമാഅത്ത് നമസ്കാരങ്ങളുണ്ട്, ജീവകാരുണ്യ പ്രവർത്തനങ്ങളുണ്ട്, സാമൂഹിക ബന്ധങ്ങളുണ്ട്, പട്ടിണി പാവങ്ങളുണ്ട്. ഇവരെ മറക്കുവാൻ പാടില്ല. അതുകൊണ്ട് സഹോദരങ്ങളെ, റമദാനിന്റെ രാപ്പകലുകൾ നടത്തിയ ഇബാദത്തുകളിലെല്ലാം ആവേശത്തോടുകൂടി മുന്നോട്ട് പോയ നമ്മെ സംബന്ധിച്ചിടത്തോളം ആ റമദാനിലൂടെ അവസാനിപ്പിക്കുകയാണ് എങ്കിൽ നമ്മുടെ ദുനിയാവും നമ്മുടെ ആഖിറവും നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് സഹോദരങ്ങളെ, ആത്മീയ ജീവിതം വരുന്ന റമദാൻ വരെയും കാത്തു സൂക്ഷിക്കുവാൻ വേണ്ടി കഴിവിന്റെ പരമാവധി പരിശ്രമിക്കുക, പ്രാർത്ഥിക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
റമദാൻ മാസത്തിൽ ഒരുപാട് സാമൂഹിക പ്രവർത്തനങ്ങൾ ചെയ്തു. ഈദിന്റെ സുദിനത്തിലും ദാനധർമ്മങ്ങൾ കൂടുതലായി ചെയ്യാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് പറഞ്ഞു. അതുപോലെ തന്നെ പീഡിത മർദ്ദി വിഭാഗത്തിന് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനകൾ ഉണ്ടാകണം. സ്ത്രീ സമൂഹത്തോട് പ്രവാചകൻ പ്രത്യേകം പറഞ്ഞു, നിങ്ങൾ ദാനധർമ്മങ്ങളിൽ മുന്നേറ്റം കുറിക്കേണ്ടവർ സഹോദരിമാരാണ് എന്ന് പ്രവാചകൻ നിർദ്ദേശം കൊടുത്തു. അള്ളാഹുവിന്റെ ദീനീ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നിടത്ത് സ്വശരീരങ്ങളും സമ്പത്തുക്കളും ആവശ്യമാണ്. റമദാനിൽ നമ്മൾ നൽകിയതുപോലെ റമദാനിന് ശേഷവും ആ മേഖലയിലൂടെ നമ്മുടെ പണം ഒഴുക്കാൻ, അള്ളാഹ് നൽകിയ സമ്പത്ത് കൊടുക്കാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. കുടുംബ ബന്ധങ്ങൾ ചേർക്കുക, അറ്റുപോയ ബന്ധങ്ങളെ കൂട്ടിയിണക്കുക. അള്ളാഹുവിന്റെ അടുക്കൽ ഉന്നതമായ തട്ടുള്ളത് തസിലുർ റഹ്മ, കുടുംബ ബന്ധം ചേർത്ത ആളുകളാകുന്നു. അതുകൊണ്ട് ഈദിന്റെ സുദിനത്തിൽ പ്രധാനമായും നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചത് പറയുന്ന കാര്യങ്ങൾ അള്ളാഹുവിന്റെ മഹത്വത്തെ വാഴ്ത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയണം. ലഹരി എന്ന മഹാവിപത്തിനെതിരായിട്ടുള്ള ശബ്ദങ്ങൾ ഉയരണം. ഫാസിസ്റ്റ് ഭരണകൂടത്തിനെതിരായിട്ടുള്ള കൈകോർക്കലുകൾ ഉണ്ടാകണം. ആക്രമിക്കപ്പെട്ട ജനവിഭാഗത്തിന് വേണ്ടി പരസ്പരം കൈകോർക്കാനും അതുപോലെ തന്നെ ഇസ്രയേലിന്റെ അധിനിവേശവും ഇസ്രയേൽ സമൂഹത്തിന്റെ ഉൽപ്പന്നങ്ങളെപ്പോലും ബഹിഷ്കരിക്കുന്ന രൂപത്തിലേക്ക് സമൂഹത്തിന്റെ ജീവിത മേഖലകൾ കടന്നു വരാനും ശ്രദ്ധിക്കണം. റമദാനിൽ നേടിയെടുത്ത ആത്മവിശുദ്ധി വരുംകാല ജീവിതത്തിലും കാത്തു സൂക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാനും സാധിക്കണം. അങ്ങനെ അള്ളാഹുവിന്റെ ആ മഹത്വത്തെ ആത്മാർത്ഥമായി വാഴ്ത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കണം. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ഒരുമിച്ച് കൂടൽ സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹുവിന്റെ ദീനിനു വേണ്ടിയാണ് നമ്മൾ ഇവിടെ ഒരുമിച്ച് കൂടിയത്. അതുപോലെ നാളെ പരലോകത്തവന്റെ ജന്നാത്തിൽ ഫിർദൗസിലും ഒരുമിച്ച് കൂടാനുള്ള അനുഗ്രഹം അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മുടെ ISM അവരുടെ ഒരു പ്രതിജ്ഞയുണ്ട്. ഈ ഖുതുബ നടന്നു കഴിഞ്ഞാലുടൻ ആ പ്രതിജ്ഞയ്ക്ക് വേണ്ടി നിങ്ങൾ തയ്യാറാകണം. ഇത് കഴിഞ്ഞാലുടൻ ഒരു പ്രതിജ്ഞയുണ്ട്. നിങ്ങൾ എഴുന്നേറ്റ് നിൽക്കുകയും ആ പ്രതിജ്ഞ നമ്മളോടൊപ്പം പറയുകയും ചെയ്യണം. അത് ഇന്നത്തെ ദിവസത്തിൽ പ്രത്യേകമായി നമ്മളോട് നൽകിയിട്ടുള്ള നിർദ്ദേശമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നന്മയിലൂടെ മുന്നോട്ട് പോകാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മുടെ ഈ ഒരുമിച്ച് കൂടലുകൾ അള്ളാഹു സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ, കഴിഞ്ഞ പെരുന്നാളുകളിൽ ഉണ്ടായിരുന്ന പലരും നമ്മുടെ കൂടെയില്ല. വിട പറഞ്ഞു പോയ മാതാപിതാക്കൾ, ബന്ധുക്കൾ, സുഹൃത്തുക്കൾ, അവരുടെ ഖബറുകൾ അള്ളാഹു വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കൂടെ ജീവിക്കുന്ന ഒരുപാട് സഹോദരങ്ങളുടെ കുടുംബങ്ങൾ, മക്കൾ ഇന്ന് ഹോസ്പിറ്റലിലാണ്. ഇന്ന് രാവിലെ ഒരു സഹോദരൻ വിളിച്ചു പറഞ്ഞു, വെളുപ്പിനെ 3 മണിയായപ്പോൾ മകളെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയതാണ്. ഇനി ഒരുപാട് ടെസ്റ്റും ട്രീറ്റ്മെന്റും എല്ലാം ഉണ്ട്, ദുആ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ കുഞ്ഞിന്റെ രോഗം എത്രയും വേഗം ശിഫയാക്കുമാറാകട്ടെ. പൂർണ്ണമായ ആഫിയത്തോടുകൂടി തിരിച്ചു വന്ന സൽക്കർമ്മങ്ങളുമായി മുന്നേറാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മളോടൊപ്പം സഹവസിക്കുന്ന ഒരു സഹോദരൻ കുറെ ദിവസങ്ങളായി ഐസിയുലൊക്കെയായി പ്രയാസഘട്ടത്തിലാണ്. പ്രാർത്ഥനകൾ കൊണ്ട് കുറെ ആശ്വാസത്തിലേക്ക് വന്നിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിപൂർണമായ ആഫിയത്തും ആരോഗ്യവും പ്രദാനം ചെയ്യുമാറാകട്ടെ.
കുടുംബജീവിതത്തിൽ സമാധാനം ബറക്കത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ. ഇണകളിലൂടെ മക്കളിലൂടെയും കൺകുളിർമ പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മുടെ കച്ചവടങ്ങളെയും ജോലികളെയും ഉദ്യോഗങ്ങളെയും നിഅമത്തും ബറക്കത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ. അള്ളാഹു നമുക്ക് നൽകിയ നമ്മുടെ മക്കൾ ലോകത്തിന്റെ ഏത് ഭാഗത്താണെങ്കിലും സമാധാനത്തോടുകൂടി നിർഭയത്വത്തോടുകൂടി ജീവിക്കുവാനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രദാനം ചെയ്യുമാറാകട്ടെ. ഈ ദുനിയാവിൽ അള്ളാഹുവിനു വേണ്ടി പരസ്പരം സ്നേഹിച്ചതുപോലെ ഒരുമിച്ച് കൂടിയതുപോലെ നാളെ പരലോകത്ത് അവന്റെ ജന്നാത്തുൽ ഫിർദൗസിലും ഒരുമിച്ച് കൂടാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. ഫലസ്തീൻ മക്കൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല സമാധാനവും നിർഭയത്വവും പ്രദാനം ചെയ്യുമാറാകട്ടെ. മുസ്ലിം സമുദായം നേരിട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവിധ വിപത്തുകളിൽ നിന്ന്, എല്ലാവിധ പ്രതിസന്ധികളിൽ നിന്ന് ഈമാനും തവക്കുലും മുറുകെ പിടിച്ച് മുന്നോട്ട് പോകാനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രദാനം ചെയ്യുമാറാകട്ടെ. വിശുദ്ധ റമദാനിൽ നേടിയെടുത്ത വിശുദ്ധ റമദാനിന് ശേഷവും നിലനിർത്താനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. ഈ ദുനിയാവിൽ നിന്ന് വിട പറയുന്ന സന്ദർഭത്തിൽ പൂർണ്ണമായി ഈമാനോടുകൂടി മുസ്ലിമായി ഷഹാദത്ത് ഉച്ചരിച്ച് വിട പറയാനുള്ള മഹാസൗഭാഗ്യം നൽകി അള്ളാഹു നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. ربنا لا تزغ قلوبنا بعد إذ هديتنا وهب لنا من لدنك رحمة إنك أنت الوهاب. ربنا افرغ علينا صبرا وثبت أقدامنا وانصرنا على القوم الكافرين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. ربنا لا تؤاخذنا إن نسينا أو أخطأنا. ربنا ولا تحمل علينا إصرا كما حملته على الذين من قبلنا. ربنا ولا تحملنا ما لا طاقة لنا به واعف عنا واغفر لنا وارحمنا أنت مولانا فانصرنا على القوم الكافرين. اللهم انصر المسلمين في فلسطين، اللهم انصر المسلمين في فلسطين، اللهم انصر المسلمين في فلسطين. اللهم اغثنا غيثا مغيثا، اللهم أغثنا غيثا مغيثا، اللهم أغثنا مغيثا. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. سبحان ربك رب العزة عما يصفون، سلام على المرسلين والحمد لله رب العالمين. صلى الله على محمد وآله وصحبه وسلم.